മലയാലപ്പുഴയിൽ കാപ്പ കേസ് പ്രതിയുടെ നടുറോഡിലെ പിറന്നാൾ ആഘോഷത്തിന് കുടപിടിച്ചത് സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർ. ശനിയാഴ്ച രാത്രി മലയാലപ്പുഴയിൽ നടുറോഡിൽ വാഹനം നിർത്തിയിട്ട് ബോണറ്റിൽ കേക്കുകൾ നിരത്തി വച്ചായിരുന്നു ആഘോഷം. കാപ്പ എന്ന് എഴുതിയതടക്കം വിവിധ തരത്തിലുള്ള അഞ്ച് കേക്കുകളാണ് ബോണറ്റിൽ നിരന്നത്. സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് ആഘോഷം സംഘടിപ്പിച്ചത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരും യുവജന സംഘടനകളുമടക്കം ദുഃഖം ആചരിക്കുമ്പോഴാണ് പുതുതായി പാർട്ടിയിലേക്ക് വന്ന വിവാദ നായകനായി മാറിയ കാപ്പ കേസ് പ്രതിയുടെ പിറന്നാൾ ആഘോഷം. മന്ത്രി കെ ബി ഗണേഷ് കുമാറും ട്രാൻസ്പോർട്ട് കമ്മീഷണർ എസ് ശ്രീജിത്തും തമ്മിലുള്ള തർക്കത്തിൽ വലഞ്ഞ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സ്ഥാനക്കയറ്റവും സ്ഥലം മാറ്റവും തടസ്സപ്പെട്ടിട്ട് രണ്ട് വർഷത്തിലേറെയായി. നാല് ആർ ടി ഒമാരുടെയും പതിനാല് ജോയിന്റ് ആർ ടി ഒമാരുടെയും എഴുപത്തിനാല് അസിസ്റ്റന്റ് വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെയും തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ കോടതിയെ സമീപിച്ചവരുടെ ലക്ഷ്യം തെറ്റ് ചെയ്തവരുടെ താൽപര്യം സംരക്ഷിക്കലാവാമെന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിളിച്ചു വരുത്തണമെന്നും ആവശ്യപ്പെട്ട കേസിലെ കക്ഷികളിലൊരാളായ മാധ്യമപ്രവർത്തകൻ നൽകിയ സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം പറയുന്നത്. C P M Cherthala area കമ്മിറ്റിയുടെ ചുമതലയിലേക്ക് ജില്ലാ കമ്മിറ്റി അംഗം എ എം ആരിഫ് തിരിച്ചെത്തുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ നിലവിൽ അരൂർ ഏരിയ കമ്മിറ്റിയുടെ ചുമതലയുണ്ടായിരുന്ന ആരിഫിനെ ചേർത്തലയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചതായാണ് വിവരം. രണ്ടായിരത്തി ആറിന് മുൻപ് A M Arif Cherthala area committee സെക്രട്ടറിയായിരുന്നു. ആരിഫ് വീണ്ടും പഴയ തട്ടകത്തിലേക്ക് എത്തുന്നു. C P M Cherthala area കമ്മിറ്റിക്ക് മേലെ ഇനി പല തലകൾ. നിലവിൽ സജി ചെറിയാൻ പക്ഷത്തിനൊപ്പമാണ് ചേർത്തല കമ്മിറ്റിയെങ്കിലും പാളയത്തിനുള്ളിലെ പട അടുത്തിടെയായി തലപൊക്കുന്നത് ഗ്രൂപ്പിന് തലവേദനയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് എ എം ആരിഫിനെയും നിയോഗിച്ചിരിക്കുന്നത്.